കല എനിക്ക് വെറുമൊരു അറിവല്ലായിരുന്നു, എൻ്റെ പ്രാണനായിരുന്നു. ആ പ്രകാശം മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകാൻ പടുത്തുയർത്തിയ വിളക്കുമാടമാണ് jyothirgamaya. കഴിഞ്ഞ 2 വർഷമായി എൻ്റെ മുന്നിലിരിക്കുന്ന ഈ കുരുന്നുകളിൽ ഞാൻ എന്നെ തന്നെയാണ് കണ്ടത്. പതറുന്ന അവരുടെ ഓരോ ചുവടുകളിലും വിറയ്ക്കുന്ന വിരൽത്തുമ്പിലും ഞാനൊരു ഗുരുവായിരുന്നു, ഒരു അമ്മയായിരുന്നു. എൻ്റെ മക്കൾ ആദ്യമായി അരങ്ങിൽ ചുവട് വയ്ക്കുമ്പോൾ അത് കാണാൻ കാത്തിരിക്കുന്ന ഈ അമ്മയുടെ മനസ്സ് നിറയെ പ്രാർത്ഥനയാണ്. നമ്മുടെ ഈ വിളക്കുമാടത്തിൽ പകൽ വെളിച്ചം അസ്തമിക്കുമ്പോഴും അവരുടെ ഉള്ളിലെ അഭിനിവേശം കെടാതെ കാക്കാൻ ഞാൻ ശ്രമിച്ചു. വിയർപ്പും കണ്ണീരും കലർന്ന ആ കഠിന പ്രയത്നം ഇന്നൊരു സമർപ്പണത്തിനായി ഒരുങ്ങുകയാണ്. ഈ വരുന്ന 24-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് കോട്ടിയിൽ ശ്രീ മഹാദേവൻ്റെ സന്നിധിയിൽ അവർ ചുവടുവയ്ക്കുകയാണ്. എൻ്റെ ശിഷ്യരുടെ ആദ്യ അരങ്ങേറ്റം. താളങ്ങളും ചുവടുകളും പഠിച്ചു തുടങ്ങിയ എൻ്റെ മക്കളെ അനുഗ്രഹിക്കാൻ നിങ്ങൾ ഓരോരുത്തരും വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.